ഇന്നിതാ ക്രോച്ചറ്റ് കൊണ്ടുള്ളൊരു കുട്ടി ഉടുപ്പാട്ടാണ് കാണിച്ചു തരാൻ പോണത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ ഇതേപോലെ ക്രോപ്പ് ടോപ്പ് ഉണ്ടാക്കി അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളിത് 0 to 3 months ബേബിയുള്ള സൈസിലാണിത് ചെയ്തത്. പക്ഷെ ഞാൻ അതിലും കുറച്ചുകൂടി ചെറുതായിട്ടാണ് ചെയ്തത്. കാരണം കുഞ്ഞുണ്ണിയായിരുന്നു അവൾ. അതുകൊണ്ട് അത്രയും സൈസ് ഇല്ലാത്ത കാരണം ഞാൻ അതിലും കുറച്ച് ചെയിൻ കുറവെടുത്തിട്ടാട്ടോ ഈ ഉടുപ്പ് ചെയ്തത്. ഇതിൽ നമ്മൾ യാൺസ് യൂസ് ചെയ്തിരിക്കുന്നത് ഞാൻ ഡിഫറെൻറ്റ് കളർ യാൺസ് യൂസ് ചെയ്തല്ല ഇതിൽ. അതായത് ഈ വൂള് കണ്ട, ഈ വൂളെന്ന് വെച്ചാൽ multi rainbow colours full add ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ ചെയ്ത് ചെയ്ത് വരുമ്പോൾ ആ കളേഴ്സ് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് വരും. അങ്ങനെ നമ്മൾ ബോഡി ഭാഗം ചെയ്ത് പിന്നെ നമ്മൾ അടിഭാഗം ചെയ്തെടുക്കട്ടെ ചെയ്തത്. സംഭവം നമുക്ക് ക്രോഷറ്റ് ചെയ്യുമ്പോൾ നല്ല ക്ഷമയും നല്ല എന്താ പറയുക, നല്ലൊരു ക്ഷമ തന്നെ വേണം. ഞാൻ കുറച്ച് കഴിയുമ്പോൾ ചെയ്യും, കുറച്ച് അങ്ങോട്ട് ഇരിക്കും, കുറച്ച് ഇങ്ങോട്ട് ഇരിക്കും, പിന്നെ ഇങ്ങനെ ഇരിക്കും, അങ്ങനെ പല രീതിയിലിരുന്നിട്ടാട്ടോ ഞാനിത് ചെയ്തെടുത്തത്. ലാസ്റ്റ് അതിൻ്റെ ഒരു ഔട്ട്ഫിറ്റ് കാണാനുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവില്ലേ നമ്മൾ, ഇതാ അതിൻ്റെ ഔട്ട്ഫിറ്റ് എങ്ങനെയായിരിക്കും സംഭവം, ഇതിൻ്റെ നൂൽഭാഗം എങ്ങനെ വരികയെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നില്ല. കാരണം ഇതിൻ്റെ യാൺ എങ്ങനെയാണോ വരുന്നത് അതിനനുസരിച്ചിട്ടായിരിക്കും ഇതിൻ്റെ പാറ്റേൺ, അതിൻ്റെ കളേഴ്സ് വരുന്നുണ്ടാവുക. അതായത് റോസ് കഴിഞ്ഞ് പിങ്ക്, പിങ്ക് കഴിഞ്ഞ് ഇത്. പക്ഷേ എൻ്റെ ഭാഗ്യത്തിന് അതൊക്കെ ഒരൊറ്റ ഇതിൽ തന്നെ ജോയിൻ്റായിട്ട് വന്നു. കണ്ട, ഒരു പോർഷൻ മാത്രം പിങ്ക്, പിന്നെ ഒരു പോർഷനിൽ റെഡ്, അത് കറക്റ്റ് യോജിപ്പിച്ച് എങ്ങനെയൊക്കെയോ വന്നു. ഞാൻ വിചാരിച്ചു ആകെ കൂടി കളേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ചെയ്ത് കൊള്ളാവുമെന്ന്. എന്തായാലും ഞാൻ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഒരു റെയിൻബോ കളേഴ്സ് യാണ് സെലക്ട് ചെയ്തത് കേട്ടോ. അങ്ങനെ കുറേ നേരത്തെ കുത്തിയിരിപ്പിന് ശേഷമാട്ടോ ഞാൻ അതിൻ്റെ ഔട്ട്ഫിറ്റ് കണ്ടത്. സംഭവം പേഴ്സണലി എനിക്ക് ഞാൻ ഇതുവരെ ചെയ്ത വർക്കുകളിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു വർക്കായിരുന്നു കേട്ടോ അത്. കാരണം പേഴ്സണലി എനിക്ക് ഒരുപാട് ഇഷ്ടമായി. വീഡിയോയിൽ എങ്ങനെയാണെന്ന് അറിയില്ല, പക്ഷെ നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഇനി ആ ഉണ്ണിക്ക് കൊണ്ടാൽ മാത്രം മതി. നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആട്ടോ. കണ്ട, ഇതാണ് ഒരുവിധമാക്കിയെടുത്തപ്പോൾ ഞാൻ എടുത്ത വീഡിയോ ആട്ടത്. ഇതാണ് നമ്മുടെ ഫൈനൽ ഔട്ട്ഫിറ്റ് എന്ന് പറയണത്. ഞാൻ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാറ്റേൺസിൽ ഇത് ചെയ്തെടുക്കാം. നമുക്ക് മാച്ചിന് ഷൂസ്, ഹെയർ ബാൻഡ്, ക്ലിപ്സ് ഇതൊക്കെ ഈ ഉടുപ്പിൻ്റെ ഒപ്പം ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഈ ഉടുപ്പ് മാത്രമാണ് ചെയ്തിട്ടുള്ളൂ. പിന്നെ നമുക്ക് പാറ്റേൺസ് പല പാറ്റേൺസ് വരുന്നുണ്ട്. ഇതിങ്ങനെ ഫിൽ ഇങ്ങനെ ഞെറി പോലെ കിടക്കണ ഒരു പാറ്റേൺ ആയിരുന്നു കേട്ടോ അത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Please DM to order. നമുക്ക് ഇൻസ്റ്റാ പേജിലൊന്ന് ഓർഡർ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ ഉണ്ണിക്ക് വേണ്ടി ചെയ്തത്. കാരണം ഞാൻ കുഞ്ഞൊരു ലെറ്റർ പേഡിൽ എഴുതിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, കാരണം എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട്. എന്തായാലും അവളുടെ കയ്യിലെത്തി ആ ഉണ്ണി ഇട്ടിട്ട് ഒരു ഫോട്ടോ എനിക്ക് അയച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. I hope അവൾക്കത് കൊള്ളണേ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. ഇത് നമുക്ക് സ്വെറ്റർ ടൈപ്പാട്ടോ ചെയ്തത്. അതായത് മഴക്കാലമല്ലേ, അതായത് ചൂട് കിട്ടാൻ വേണ്ടിയിട്ട് ആ മോഡലിൽ യാൺ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ ടാറ്റാ.